പ്രായം കൂടുതലാണെങ്കിൽ വേണ്ട, തള്ളയുടെ പ്രായമുള്ളതൊക്കെ നമുക്ക് എന്തത്തിനോ.
പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത് വെച്ചാൽ ഈ പെണ്ണുങ്ങൾക്ക് അല്പം പ്രായം കൂടിയിരിക്കുന്നതാണ് നല്ലത്.
ആ ആ ആ
കാര്യം എന്താണെന്നറിയോ? എന്തായാലും നമ്മൾ അടി കൊള്ളണം. പിന്നെ വയസ്സിന് മൂത്തവരെ അടി കൊണ്ടാൽ പിന്നെ നമ്മളത് വലിയ വലിയ പരാതിയൊന്നും പറയണ്ടല്ലോ. കടക്കൽ സ്വദേശിയായ അനിൽ ജോൺ എന്ന യുവാവ് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. തനിക്ക് ഒരു ഭാര്യയെ വേണം എന്നായിരുന്നു ആ പരാതി. ആ പരാതി മാധ്യമങ്ങൾ വാർത്തയായി ചിത്രീകരിക്കുകയും തുടർന്ന് നിരവധി പേർ അനിൽ ജോണിനെ വിളിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് അനിൽ ജോണിനെ വിവാഹം കഴിക്കുവാൻ ഒരു സ്ത്രീ തയ്യാറായി എന്നൊക്കെ എന്ന തരത്തിലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അനിൽ ജോണിനെ കാണാൻ എത്തിയത്, ഇല്ലേ അനിൽ ജോൺ?
ആണ്. ആ
പെണ്ണ് ശരിയായോ?
പെണ്ണൊന്നും ശരിയായില്ല.
ആ, താങ്കൾ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരു സ്ത്രീ വന്നല്ലോ ഇപ്പോൾ, അഞ്ചൽ സ്വദേശി.
ആ വന്നു. ആ
അപ്പോൾ താങ്കൾ ആ സ്ത്രീക്ക് സമ്മതമാണോ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട് വാർത്ത, വീഡിയോ വരുന്നുണ്ട്.
ആ
അപ്പൊ താങ്കൾ പറയുന്നത് ആ പെണ്ണ് വേണ്ട എന്നാണ്.
അത് വേണ്ട, അത് പ്രായം ഒത്തിരി ഉണ്ട്. നമ്മളെ ഒത്തിരി പേര് അന്വേഷിച്ചു. അവൻ ചിലര് കള്ളം പറയത്തില്ലല്ലോ. ഇവിടുത്തെ ജനങ്ങളും മാധ്യമങ്ങളും ഇവിടുത്തെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും ഒന്നും കള്ളം പറയത്തില്ലല്ലോ. അത് കളിപ്പീര് തട്ടിപ്പ് കേസായതുകൊണ്ടാണല്ലോ അവർ പറയുന്നത്. നാളെ ഒരു സമയത്ത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇപ്പൊ അവരെ എടുത്ത് തല വെച്ച് പിറ്റേന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു പോയാ പിന്നെ ആര് സമാധാനം പറയും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിപ്പോ സുഖമായിട്ട് പറഞ്ഞാൽ പ്രായം കുറഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ എന്നെക്കായും താന്നാണെങ്കിൽ നമുക്ക് പേര് പോലും വിളിക്കാം. പക്ഷെ അങ്ങനെയുള്ള കുട്ടിയായിരിക്കണം നമുക്ക് വരേണ്ടത്. പക്ഷെ എങ്ങനെയായാലും ജോലി ഉണ്ടായാലും ജോലി ഇല്ലേലും പോലും അത് നല്ല ആട്ടിയായിട്ട് മരിക്കുന്നവരെ പൂർണ്ണമായിട്ട് എന്നെ നോക്കാനുള്ള തയ്യാറുള്ള കുട്ടി മാത്രമായിരിക്കണം.
താങ്കളെ സംരക്ഷിക്കണം.
അങ്ങനെ ഞാൻ ഇന്നാലും ജീവിതകാലം മൊത്തം നമ്മൾ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ പറ്റില്ല.
അതന്നെ ഈ വരുന്ന പെണ്ണ് ജോലി ചെയ്ത് താങ്കളെ നോക്കണം.
ജോലിയുടെ മാത്രമല്ല, ജോലിയെ നമുക്ക് ഒക്കുന്ന പോലെ നമ്മൾ നോക്കും, സന്തോഷത്തോടെ പോണോന്നായിരുന്നു. അപ്പനും അമ്മയും അങ്ങനെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അവരെ മരണസമയവും ആയപ്പോൾ ഇവിടുത്തെ അവരെ മാതക ജീവിതം ആയതുകൊണ്ട് എല്ലാവരും ഇടപെട്ടു കാര്യങ്ങൾ മുമ്പോട്ട് പോയിരുന്നു. പിന്നെ അപ്പത്തേന് ഞാൻ ഉണ്ടായി. അപ്പോൾ അതെല്ലാം മാന്യമര്യാദയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം അവർ മരിച്ചു പോയവർക്ക് നമുക്ക് കല്ലറ ചെന്ന് അപ്പനും അമ്മയും കല്യാണം നടത്തി തന്നില്ല എന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. അവരെ ആത്മാവ് സ്വർഗത്തിൽ ഇരുന്ന് ഇതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്, എന്നെ ഞാൻ ബോധ്യമുണ്ട്. പക്ഷെ അവരെ നേരെ നമുക്ക് കണ്ട് കാര്യം പറയാൻ ഒക്കത്തില്ല. അവരെ മരിച്ചു പോയവർ പോയി, അവരെ ആത്മാവ് നമ്മളോട് കൂടെ ഉണ്ട് എന്നും പ്രാർത്ഥനയും ആര്യായ ശ്രേഷ്ഠം കൊണ്ട് തന്നെ.
അപ്പൊ താങ്കൾക്ക് എത്ര വയസ്സുള്ള പെൺകുട്ടിയാണ് താങ്കൾക്ക് താല്പര്യം?
പ്രായത്തിന് കഴിഞ്ഞാൽ 16-ഉം 17-ഉം ഒക്കത്തില്ലല്ലോ. 15 ഒക്കാത്ത ശരീരമാകുമ്പോൾ 28 വയസ്സ് വേണം ഒരു പെൺകുട്ടിക്ക്. 28 വയസ്സ്. പണ്ടൊക്കെയൊക്കെ ആണെങ്കിൽ 18 വയസ്സിലായിരുന്നു കല്യാണം കഴിച്ച് പോകുന്നത്. അന്നത്തെ കാലത്തിന് കഴിഞ്ഞാൽ എല്ലാവരും മാന്യമര്യാദ ജീവിക്കുന്ന കുടുംബ പാരമ്പര്യമായിരുന്നു.
അന്ന് ജോലിയും വേലയും ഇല്ലെങ്കിൽ പോലും അതിന് ജീവിതമാണ്. ഇന്നിപ്പോൾ അതല്ലല്ലോ, ഇന്നിപ്പോൾ എല്ലാം സ്റ്റാൻഡേർഡും പണവും മോദിച്ചാണല്ലോ സമൂഹം നേരിട്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള കാലഘട്ടങ്ങളായിരുന്നു ഇന്നത്തെ സമൂഹം. പക്ഷെ ഒന്നിനെ ഒന്നിനെ കണ്ടുവിടാത്ത സമൂഹമായി ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലവട്ടം ഞാൻ ഈ സോളി മെമ്പറായിട്ട് ആലോചിച്ച് സോളി മെമ്പർ നമുക്ക് എല്ലായിടത്തും കൊടുക്കാനുള്ള അപേക്ഷ നമ്പർ എഴുതി തന്നായിരുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പൈസ ചെയ്തു. പക്ഷെ നമ്പർ പറഞ്ഞ് എൻ്റെ കൈ ഒത്ത് വരട്ടെ, എൻ്റെ കയ്യിലെങ്ങാനും ഇരിക്കുന്നതാണോ, ഞാനോ പൈസയോ മറ്റുള്ള വെള്ളമോ ആഹാരമാണെങ്കിൽ ഞാൻ ഒപ്പിച്ച് തരാം, പക്ഷെ പെണ്ണ് മാത്രം എൻ്റെ കയ്യിൽ ഇരിക്കുന്നില്ല, ഞാൻ ആ ജോലിയല്ല ഇല്ല. അതുകൊണ്ട് നമുക്ക് പലവട്ടം നമ്പറായിട്ട് ഞാൻ പറഞ്ഞു. നമ്പർ ഇപ്പം വീട്ടിൽ ഉണ്ടെന്നാണ് സാറ്.
അപ്പൊ ഇപ്പൊ വന്ന കല്യാണം ശരിയായില്ല, ഇപ്പൊ വന്ന ആലോചന ശരിയായില്ല.
വന്ന ആലോചന ശരിയായില്ല. അത് പ്രായത്തിൻ്റെ വിച്ഛേദ്യം അത്രയുമുള്ള കെൽപ്പുള്ളത് നമുക്ക് എടുക്കാമല്ലോ, വേണ്ട, നമുക്ക് താങ്ങത്തില്ലാണ്ടല്ല, മാത്രമല്ല അത് അങ്ങനെ ഒരു തള്ളാർ പ്രായമുണ്ട്, സമൂഹത്തെ നമ്മൾ നോക്കേണ്ടതാണ്.
വേണ്ട, നമുക്ക് താങ്ങൂല.
അതുകൊണ്ട് അത് വേണ്ട.
അപ്പൊ ഒരു 28 വയസ്സിനകത്തുള്ള പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ നോക്കാം.
28 വയസ്സിന് അത്രയും പ്രായമുള്ള പെൺകുട്ടി ആയിരിക്കണം നമുക്ക് നോക്കാൻ.
വിദ്യാഭ്യാസ കാഴ്ചപ്പാട് വല്ലതും ഉണ്ടോ? വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം പറഞ്ഞാൽ എല്ലാവരും ഇപ്പം സ്വന്തമായിട്ട് പഠിക്കുവാണല്ലോ, പഠിത്തത്തിന്റെ ഇതാണല്ലോ. അപ്പം നമ്മൾ 10ാം ക്ലാസ് പഠിച്ചു പോയി തോട്ടമക്ക ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു 10ാം ക്ലാസ് പഠിച്ചത്. അപ്പം 3 വർഷം തോറ്റു പോയോണ്ട് അവർ ഇങ്ങ് വിട്ടു. പിന്നെ വയലാർ UP സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അനേക സ്കൂളുകളെല്ലാം പഠിച്ചിറങ്ങി വന്ന ഒരു വിദ്യാർത്ഥിയാണ്.
അല്ലെ, പെണ്ണിന് വിദ്യാഭ്യാസത്തിന്റെ കാഴ്ചപ്പാട് വല്ലതും ഉണ്ടോ താങ്കൾക്ക്?
എങ്ങനെ
പെൺകുട്ടിക്ക് ഇത്ര വിദ്യാഭ്യാസം വേണമെന്ന് അങ്ങനെ വല്ല കാഴ്ച?
അതിന് പറഞ്ഞാൽ 10ാം ക്ലാസ് പഠിച്ച പെൺകുട്ടിയായിരിക്കണം. 10ാം ക്ലാസ് പഠിച്ച പെൺകുട്ടിയായിരിക്കണം. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഒരാൾക്കെടുത്ത് ഒരു വഴക്ക് വന്ന നേരിടാൻ ഉള്ള ഒരു തണ്ടേട്ടമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം സമൂഹത്തിൽ വേണ്ടത്. അതേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കാര്യം വരുമ്പോൾ ദുഃഖിച്ചിട്ട് കണ്ണയോട് അല്ല, ഒരു കാര്യം വരുമ്പം അവിടെ ഞാൻ ജയിച്ച് കാണിച്ചുകൊണ്ടാണല്ലോ പോലീസുകാർക്ക് പോലും ഇത്രയും ചാനൽ കൊടുക്കാത്തത്.
ശരി, അനിലിന്റെ നമ്പർ എന്ന് പറഞ്ഞാണ്
നമ്പർ കാണാൻ അറിയത്തില്ല സാറേ, കണ്ടു പറയാനും അറിയത്തില്ല.
എന്നാൽ കണ്ടു പറയാമെങ്കിൽ.
അതുകൊണ്ടല്ലേ ഈ കുഴപ്പം. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്.
അപ്പൊ അനിലിന്റെ നമ്പർ കൊടുത്തേക്കാം. അഡ്രസ് അറിയാമോ?
അഡ്രസ് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു.
മുകളോല വീട്, ഉണ്ണിക്കുന്നമ്പുറം PO, പള്ളിയുടെ താഴെ,
പള്ളിയുടെ താഴെ, കടക്കില് അല്ലേ?
കടക്കൽ. കടക്കൽ മണ്ണൂര് വരുമ്പോൾ ഉണ്ണിക്കുന്നമ്പുറം PO, പള്ളിയുടെ താഴെ.
ശരി ശരി ശരി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വാർത്ത, അനിലിന് ഒരു പെൺകുട്ടി സെറ്റായി എന്നാണ്. അനിലിനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി
അത് കഴിഞ്ഞത് കഴിഞ്ഞ്,
അല്ലേ? അനിലിനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി
അത് കഴിഞ്ഞത് കഴിഞ്ഞ്, അത് സ്വത്ത് മോചിച്ചാ അല്ല വേറെ
അനിലിനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഒരു സ്ത്രീ തയ്യാറായി എന്നാണ്. എന്നാൽ ഇപ്പോൾ അനിൽ പറയുന്നത് അതങ്ങനെ അവർ തയ്യാറായെങ്കിലും അനിൽ അതിന് തയ്യാറല്ല. കാര്യം അവർക്ക് പ്രായക്കൂടുതലുണ്ട്. അനിലിന് ഒരു 28 വയസ്സുള്ള അല്ലെങ്കിൽ പെൺകുട്ടിക്ക് 28 വയസ്സ് വരെ ആകാം.
പെൺകുട്ടി.
അതിൽ കൂടുതൽ പ്രായമുള്ള പെൺകുട്ടി അനിലിന് വേണ്ട അല്ലേ?
അതിന് അല്ല, വേണ്ട.
വേണ്ട.
നമുക്കൊരു പൈസ ഉണ്ടല്ലോ, 40 ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ 40 ഇല്ലല്ലോ.
പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത് വെച്ചാൽ, ഈ പെണ്ണുങ്ങൾക്ക് അല്പം പ്രായം കൂടിയിരിക്കുന്നതാണ് നല്ലത്. കാര്യം എന്താണെന്നറിയോ? എന്തായാലും നമ്മൾ അടികൊള്ളണം. പിന്നെ വയസ്സിന് മൂത്തവരെ അടി കൊണ്ടാ പിന്നെ നമ്മളത് വലിയ വലിയ പരാതിയൊന്നും പറയണ്ടല്ലോ.
അതെ, അല്ല അത്രയും നമുക്ക് വേണ്ടല്ലോ അതിന്.
ശരി, അപ്പൊ എന്തായാലും ശരി, അനിലിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവർ അല്ലേ വിളിക്കണം അല്ലേ?
വിളിക്കണം. 2 മാസമായി, 2 മാസം കൊണ്ട് ഞാൻ എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജയിച്ച് മറ്റുള്ള മെമ്പർമാരുടെ മുമ്പിൽ ജയിച്ച് കാണിച്ചേ നോക്കൂ. അന്ന് ലോൺ അടച്ച് തീർത്തോളെ അവർ എല്ലാ കാര്യങ്ങളും ആത്മീയമായിട്ട് ഞാൻ നിന്ന് ഒരു നേതാവും കൂടാണ്.